മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും അതുപോലെ തന്നെ ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ വളർന്നു വന്ന ഗായികയുമാണ് മൃദുല വാര്യർ. മൃദുല വാര്യരുടെ അച്ഛനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ മൃദുല പറയുന്നത് ഇങ്ങനെയാണ്. തന്റെ അച്ഛൻ വളരെ ചിട്ടയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന് ആ ചിട്ടയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ജീവിതത്തിലും ആ ചിട്ട ഞങ്ങൾ ഫോളോ ചെയ്തു എന്നാണ് പറയുന്നത്. ഒരുപാട് അംഗങ്ങളുള്ള കുടുംബത്തിലാണ് തന്റെ അച്ഛൻ പി വി രാമൻകുട്ടി വാര്യർ വളർന്നത്. അച്ഛന് കുറേ സഹോദരിമാരുണ്ടെന്നാണ് പറയുന്നത്. അവർക്കാർക്കും അന്നത്തെ കാലഘട്ടത്തിൽ യാതൊരുവിധ ജോലിയും ഉണ്ടായിരുന്നില്ല. ഇരുപത്തിയേഴാം വയസ്സിൽ മൃദുല വാര്യരുടെ അച്ഛന് ഗവൺമെൻറ് ജോലി കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ജോലി ഉള്ളതുകൊണ്ട് തന്റെ സഹോദരിമാർക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ വീതം, അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന വീതം അദ്ദേഹം സഹോദരിമാർക്ക് വേണ്ടി അത് മാറ്റിവെച്ചു. അദ്ദേഹം പറഞ്ഞു, തനിക്കൊരു ജോലി ഉള്ളതുകൊണ്ട് താൻ ജീവിച്ചോളാം, തന്റെ വീതം തന്റെ സഹോദരിമാർക്ക് ഒരാശ്വാസമാകുമെന്ന് കരുതി ആ വീതം അദ്ദേഹം മാറ്റിവെച്ചു. കാരണം അവർക്ക് നാളെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഈ ഇതെടുത്ത് ഉപയോഗിക്കാം എന്ന് അദ്ദേഹം കരുതി. ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ഓരോ ആണുങ്ങളും ഒന്ന് വിചാരിക്കുകയാണെങ്കിൽ ജോലിയില്ലാതെ വിഷമിക്കുന്ന ഓരോ പെങ്ങന്മാർക്കും ഇച്ചിരി സാമ്പത്തിക സഹായമൊക്കെ കിട്ടാൻ സഹായിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ കുട്ടികളൊക്കെ ഇന്ന് കണ്ടു പഠിക്കേണ്ടതാണ്. കാരണം പെൺകുട്ടികൾക്കൊരു വിഷമമുണ്ടായാൽ കല്യാണം കഴിച്ച് വിട്ടു കഴിയുമ്പോൾ അവർ ആരോടും പറയാനില്ലാതെ അവരവസാനം ജീവിതം അവസാനിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ആങ്ങളമാർ അവരെ സപ്പോർട്ട് ചെയ്യണം. സഹോദരങ്ങൾ എന്തിനാണ്? മറ്റുള്ളവരെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കൂട്ടിച്ചേർത്ത് നിർത്താനാണ് സഹോദരങ്ങൾ ഉണ്ടാകേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിന് വളരെയധികം പ്രചോദനം നൽകുന്നതാണ്. അതുപോലെ തന്നെ കരിയറിൽ നല്ല പ്രോത്സാഹനം തന്റെ ജീവിതത്തിൽ നൽകിയെന്നാണ് നമ്മുടെ മൃദുല വാര്യർ പറയുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു എടുത്ത ഒരു കാര്യം പറയുന്നത്, തന്റെ അച്ഛൻ തന്റെ അമ്മയ്ക്ക് നല്ല ബഹുമാനം നൽകിയിരുന്നു. തീർച്ചയായിട്ടും പല പുരുഷന്മാർക്കും ഇല്ലാത്തൊരു ഗുണമാണ് ഭാര്യമാരെ ബഹുമാനിക്കത്തില്ല. അത് ഉണ്ടെങ്കിൽ ആ ബഹുമാനം കൊടുത്താൽ മാത്രമേ കുട്ടികൾ പരസ്പരം ബഹുമാനിക്കാൻ പഠിക്കത്തുള്ളൂ. ഇങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഇന്നത്തെ ലോകത്തിന് മാതൃകയാകേണ്ടത് വളരെ ആവശ്യമാണ്. ഇതുപോലായിരിക്കണം എല്ലാ പേരൻസും പെരുമാറുകയും ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും സഹോദരങ്ങളെയും ഭാര്യയെയും എല്ലാം ചേർത്ത് നിർത്തണം.